നമസ്കാരം. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് ശക്തമായ താരനിരയോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളെല്ലാവരുമുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ ഷെഡ്യൂൾ പുറത്തു വന്നതിനാൽ തന്നെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. പാകിസ്ഥാനെ തകർത്തെത്തുന്ന ബംഗ്ലാദേശിനെ ഇന്ത്യ ഭയക്കണം. മികച്ച സ്പിൻ കരുത്തുള്ള ടീമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ സീനിയർ താരങ്ങളുടെ പ്രകടനങ്ങൾ വളരെ നിർണായകമാകും. സമീപകാലത്തായി മോശം ഫോമിലുള്ള വിരാട് കോഹ്ലിക്ക് ബംഗ്ലാദേശ് പരമ്പരയിലൂടെ ഫോം തെളിയിച്ചു തിരിച്ചുവരവ് നടത്തേണ്ടതായിട്ടുണ്ട്. കോഹ്ലിക്ക് സ്പിൻ വലിയ ദൗർബല്യമായി മാറുന്നുണ്ട്. ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിൽ 5 വമ്പൻ റെക്കോർഡുകൾ കോഹ്ലിയെ കാത്തിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യക്കായി നാട്ടിൽ 12,000 റൺസ് എന്ന നേട്ടത്തിലെത്താൻ പോവുകയാണ് കോഹ്ലി. നിലവിലെ താരങ്ങളിൽ ഈ റെക്കോർഡിലേക്ക് എത്തുന്ന ഏക താരമെന്ന ബഹുമതിയാണ് കോഹ്ലിയെ കാത്തിരിക്കുന്നത്. 11 റൺസാണ് ഈ നേട്ടത്തിലെത്താൻ കോഹ്ലിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ കോഹ്ലി ഈ റെക്കോർഡിലെത്തുമെന്ന് നിസ്സംശയം പറയാം. Sachintendulkar, Ricky Ponting, Jacques Kallis, Kumar Sangakkara എന്നിവരാണ് നിലവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സ്വന്തം നാട്ടിൽ കോഹ്ലിയേക്കാൾ കൂടുതൽ റൺസുള്ള താരങ്ങൾ. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയിൽ കൂടുതൽ റൺസ് എന്ന റെക്കോർഡ് ചേതേശ്വർ പുജാരയുടെ പേരിലാണ്. 468 റൺസാണ് അദ്ദേഹം നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള വിരാട് കോഹ്ലിയുടെ പേരിൽ 436 റൺസാണുള്ളത്. 32 റൺസ് നേടിയാൽ ഈ റെക്കോർഡിൽ കോഹ്ലിക്ക് തലപ്പത്തെത്താൻ സാധിക്കും. പുജാര നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ്. ഇനിയൊരു തിരിച്ചുവരവ് നടത്തുക എന്നതും പുജാരയെ സംബന്ധിച്ച് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയിലൂടെ പുജാരയുടെ റെക്കോർഡ് കോഹ്ലി മറികടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിഹാസ താരം ബ്രാഡ്മാന്റെ റെക്കോർഡ് തകർക്കാനുള്ള അവസരവും കോഹ്ലിക്ക് മുന്നിലുണ്ട്. ടെസ്റ്റ് സെഞ്ചുറി നേട്ടത്തിൽ വിരാട് കോഹ്ലിയും ബ്രാഡ്മാനും തുല്യത പുലർത്തുകയാണ്. രണ്ടുപേരും 29 സെഞ്ചുറികളാണ് ടെസ്റ്റിൽ നേടിയത്. കോഹ്ലിക്ക് ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറി നേടിയാൽ ബ്രാഡ്മാനെ മറികടക്കാൻ സാധിക്കും. സമീപകാലത്തായി മോശം ഫോമിലുള്ള കോഹ്ലിക്ക് തിരിച്ചുവരവ് നടത്താൻ ഒരു സെഞ്ചുറി പ്രകടനം അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. ടെസ്റ്റിൽ 9,000 റൺസ് ക്ലബിലെത്താനുള്ള അവസരവും വിരാട് കോഹ്ലിയെ കാത്തിരിക്കുന്നുണ്ട്. 113 ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്ന് 8,848 റൺസാണ് കോഹ്ലി നേടിയിട്ടുള്ളത്. ബംഗ്ലാദേശ് പരമ്പരയിൽ 152 റൺസ് നേടിയാൽ 9,000 റൺസ് ക്ലബിലെത്താൻ കോഹ്ലിക്കാകും. ഈ നേട്ടത്തിലെത്തുന്ന നാലാമത്തെ ഇന്ത്യക്കാരൻ എന്ന നേട്ടമാണ് കോഹ്ലിയെ കാത്തിരിക്കുന്നത്. rahuldravid, സുനിൽ ഗവാസ്കർ എന്നിവരാണ് ഈ റെക്കോർഡിൽ കോഹ്ലിക്ക് മുന്നിലുള്ളത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡ് തകർക്കാനുള്ള അവസരവും കോഹ്ലിയുടെ പേരിലുണ്ട്. 58 റൺസ് നേടിയാൽ 27,000 അന്താരാഷ്ട്ര റൺസ് ക്ലബിലെത്താൻ കോഹ്ലിക്കാകും. 591 ഇന്നിംഗ്സിൽ നിന്ന് 26,492 റൺസാണ് കോഹ്ലി ഇതുവരെ നേടിയത്. സച്ചിൻ 27,000 റൺസ് നേടിയത് 623 ഇന്നിംഗ്സിൽ നിന്നാണ്. വേഗത്തിൽ 27,000 റൺസ് ക്ലബിലെത്തുന്ന താരമെന്ന റെക്കോർഡിലേക്ക് എത്താനുള്ള അവസരമാണ് കോഹ്ലിയെ കാത്തിരിക്കുന്നത്.